ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ പത്താം വിവാഹ വാർഷികമായിരുന്നു. അതിനെ സംബന്ധിച്ച് ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളും നടത്തി.
പപ്പ, ഇതെന്തുവാ?
ബീൻ ബാഗ് ബീൻ ബാഗ് ഇടുന്ന അത് പൊട്ടിക്കില്ല, അത് സൂക്ഷിച്ചു വേണം, അത് എടുക്കണം. ഇതാണ് അതിന്റെ ഇത്. ഇതിനകത്ത് ഫില്ല് ചെയ്യണം.
Okay, one hundred.
For children സേഫ്റ്റിയാണ് അവർ ആ സിബ് വെക്കാത്തത്. നമ്മളാ സ്ലൈഡ് വെച്ചല്ലോ അത് അതിനകത്ത് ഒന്നിനും ഇതില്ല, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
Children can suffocate if beanbag filling is swallowed.
ഇപ്പോൾ വിവാഹ വാർഷികമാകുമ്പോൾ വൈഫിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു.
Thank you. കാട്ടിനകത്തുനിന്ന് വരുന്നേക്കണേ.
ഹലോ ഫ്രണ്ട്, അപ്പോൾ ഇന്ന് ഞാനൊരു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഭാഗമായിട്ട് വൈഫിന് കുറേ നാളുണ്ട്, ടിൻസിക്ക് കുറേ നാളുകൊണ്ടൊരു ആഗ്രഹമായിരുന്നു ഒരു ബീൻ ബാഗ് വേണം, ബീൻ ബാഗ് വേണം. അപ്പൊ ഞങ്ങള് പിന്നെ അങ്ങ് ബീൻ ബാഗ് വാങ്ങിച്ചു. അപ്പൊ ബീൻ ബാഗ് ആദ്യം ഒരെണ്ണം വാങ്ങിച്ചു. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് സിബില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ബീൻ ബാഗ് വാങ്ങിക്കുന്നത്. അപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അവർ സിബിനെ വലിക്കുന്ന സംഭവം കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ തിരിച്ച് രണ്ടാമത് ഷോപ്പിൽ പോയി. ഷോപ്പിൽ പോയിട്ട് അവരോട് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു അവർക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ വേറെ പോയി നോക്കിയപ്പോഴും ആ സിബിലൊന്നും നമുക്കിങ്ങനെ വലിക്കുന്ന ഒരു സംഭവമില്ല, ഇതുപോലെ ഒരു വലിക്കുന്ന സംഭവമില്ല. അപ്പൊ ഞാൻ പിന്നെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഫോർ ചിൽഡ്രൻസ്, അത് പിന്നെ അത് വലിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവര് അതങ്ങനെ മാറ്റി വെച്ചേക്കുന്നത്. അപ്പൊ നമുക്കൊരു ഇത് വേണം, എന്താ പറയുന്നത്, ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടെങ്കിൽ അത് സൂപ്പറായിട്ട് അത് വലിക്കാം. ആദ്യം ഞാൻ പേടിച്ചു പോയി, പൈസ കൊടുത്തിട്ട് നമുക്ക് ചതി പറ്റിയോ എന്ന്. പക്ഷെ അങ്ങനല്ല, അതൊരു ട്രിക്കായിരുന്നത്. ഒരു ക്ലിപ്പ് വേണം, അല്ലെ ഒരു ക്ലിപ്പ് വേണം, ഹെയർ ക്ലിപ്പ്. അപ്പൊ ഇവര് ഇതിനകത്ത് സിബ് കൊടുത്തിട്ടില്ല, സേഫ്റ്റിയുടെ കാരണം കൊണ്ടാണ്. പിള്ളേരറിയാതെ പോലെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ബീൻസ് മൊത്തം പുറത്തു പോകും. ബാഗിലിടാനുള്ള മറ്റേ തെർമാക്കോളിന്റെ ഇതില്ലേ, അതാണ് അതെല്ലാം കൂടെ പുറത്തു പോകും. അതിന് ഇവര് ഇതിന്റെ അതിന് നമ്മൾ സിബിൽ സാധാ വലിക്കുന്ന സംഭവമില്ല, അതില്ല. അതിന് ഒരു ക്ലിപ്പോ എന്തേലും ഇട്ട് ഇത് കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇതിനകത്ത് രണ്ട് സിബ് ആക്ച്വലി, ഒന്ന് അകത്തും ഒന്ന് പുറത്തുമായിട്ടാണ്. ഒരെണ്ണം അകത്തായിട്ടും പിന്നെ അതിന്റെ ഒരു സേഫ്റ്റി ആയിട്ടാണ് അത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇതുപോലത്തെ ഈ ബാഗിന് ഈ ബാഗിന് മൂന്ന് രണ്ട് ഇത് മതി, രണ്ടിന്റെ രണ്ടെണ്ണം രണ്ട് ബാഗ് മതി, രണ്ട് ഇത് മതി. എന്താ പറയുക, ഇപ്പൊ ഞാൻ വാങ്ങിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഇതിടാൻ പറ്റുന്നതാണ്. അതിന്റെ ഇതിൽ കൂടുതലുണ്ട്, മൂന്നിടാവുന്നതും ഇതെല്ലാം ഉണ്ട്. ഇത് ഒരു ബാഗ് തന്നെ എത്ര ലിറ്ററാ? ഇത് നൂറ് ലിറ്ററാണിത്. ഇത് പറഞ്ഞ ഒരു നൂറ് ലിറ്റർ, അങ്ങനെ ഇരുന്നൂറെണ്ണത്തിന്റെ ഇരുന്നൂറ് ലിറ്ററിന്റെ രണ്ടെണ്ണം വാങ്ങിച്ചു.
നൂറ് വൺ ഹൺഡ്രഡാ.
ആ ആ ഹൺഡ്രഡ് ഹൺഡ്രഡ് ലിറ്ററും പിന്നെ ഇത് വാങ്ങിച്ചു. ഇത് ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യുന്നത് ഇച്ചിരി പ്രോസസ്സാണ്. അത് നല്ല രീതിയിൽ ഫില്ല് ചെയ്തില്ല ഇവിടെ മൊത്തം സ്പ്രെഡ് ആവും. മെയിനായിട്ട് പിന്നെ സേഫ്റ്റി റീസൺ പറയുന്നത് കൊച്ചു പിള്ളേർക്ക് സഫോക്കേഷനും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇത് ഫില്ല് ചെയ്യുന്ന സമയത്ത്, ഇത് ട്വൽവ് മന്ത്സ് കുഞ്ഞു കുട്ടികൾക്ക്.
അത് എനിക്ക് വേണ്ട.
അപ്പൊ നമ്മള് ഇത് എങ്ങനെ ഫില്ല് ചെയ്ത് നോക്കാം.
ആ
ഞാൻ ആദ്യമായിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. ജസ്റ്റ് ട്രൈ ചെയ്യാം എങ്ങനെ ഫില്ല് ചെയ്യുന്നത്. സിസ്റ്റേഴ്സ് എടുത്തോ.
ഓക്കെ സിസ്റ്റർ.
അയ്യോ, ഒരു കാര്യം പറ്റി ഗൈസ്.
അത് അങ്ങനെയൊക്കെ പറ്റും. ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യുന്നത്.
ഇത് ഫസ്റ്റ് ടൈം ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനെങ്കിൽ നോ വറീസ്. ഇതൊക്കെ സംടൈംസ് പറ്റും. ഇത് എല്ലാം ചെയ്യാൻ പറ്റും അല്ലേ അപ്പാ? ഇതാ ഇതാ എൻ്റെ ഇത് ഫ്ലവേഴ്സ് ഒക്കെ വരും.
അങ്ങനെ ബീൻ ബാഗ് നമ്മള് ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയി. ഇവിടെ എല്ലാം കുറച്ച് താഴെയും പോയി. എന്നാലും നമ്മൾ പ്രതീക്ഷേന്റെ അത്രയും ഇതൊരു ബിഗ് അല്ല. എല്ലാം രണ്ടുപേരും ഒന്ന് ഇരുന്നേ. ആ രണ്ടുപേരുടെ ഇരി നോക്കട്ടെ.
അപ്പം ബീൻ ബാഗ് ഫിനിഷ് നല്ല കംഫർട്ടബിൾ ആയി ഇവിടെ നിൽക്കുന്ന.
ഇവിടെ കംഫർട്ടബിൾ ആണ്. ഈ തറ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫുള്ള് കുറച്ച് ഇത് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പക്ഷെ പപ്പ ഇരുന്നാ പൊട്ടിപ്പോവും.
ഞാൻ ഇരുന്ന് നോക്കട്ടെ, മാറും. അങ്ങനെ പൊട്ടത്തൊന്നുമില്ല ഇത്.
ആ പൊട്ടിപ്പോവും.
ഇതവര് ഭയങ്കര സേഫ്റ്റിയിലൊക്കെയാണ് ചെയ്തത്. അയ്യോ കുഴപ്പമില്ല, ഇത് നമ്മൾ യൂസ്ഡ് ആയി കഴിയും. അയ്യോ പൊട്ടു.
മണ്ടയ്ക്ക്.
വേണ്ട വേണ്ട.
ഇപ്പം ലൈഫ് ഇങ്ങനെയാ ജീവിക്കുന്ന. ടാറ്റാ.
അപ്പോ കുഞ്ഞു ബീൻ ബാഗ്, അങ്ങനെ നമ്മുടെ കുഞ്ഞു ബീൻ ബാഗ് നമ്മൾ സെറ്റാക്കിയിരിക്കുകയാണ്. ഇത് ഞാൻ വിചാരിച്ചു എനിക്ക് ഇരിക്കുക, എനിക്ക് യൂസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ ഇത് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. ആ ഇച്ചിരി ഹാർഡാ. എങ്ങനെയുണ്ട്? ഏ ടി വി കാണാനൊക്കെ നല്ലതാണ്. ഇനി അടുത്ത പ്രാവശ്യം ഇതിന്റെ വലുത് വാങ്ങിക്കണം.
എന്തോ ചെയ്യണം.
എങ്ങനെയുണ്ട്?
സൂപ്പറാ. ഞങ്ങൾക്ക് ഇവിടെ കൺസ്ട്രക്ട് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റും, അങ്ങനെ ഇരിക്കാൻ പറ്റും, ഇവിടെ ഇങ്ങനെ ഉറങ്ങി പോകാനും.
ഇഷ്ടപ്പെട്ടോ ബീൻ ബാഗ്?
പിന്നെ രണ്ടുപേരും ഇരിക്കാൻ പറ്റും.
അടിപൊളിയാ. എനിക്ക് ഉറ- എനിക്ക് ഇവിടെ ഉറങ്ങണം.
എന്നിട്ട്
ഒരു പില്ലോ ഇട്ട്
അല്ല.
ഇത് പപ്പയ്ക്ക് വാങ്ങിച്ചതാ. ആ പപ്പയ്ക്ക് ഏ
വേണ്ട, പപ്പയിട്ട പൊട്ടിപ്പോവും, പപ്പയിട്ട പൊട്ടിപ്പോവും.
പൊട്ടി പോത്തുന്നുണ്ട്.
നിനക്ക്
എന്ത് ജിൻസി ഇത് കഴിക്കാനുള്ളേ?
ആകെ ലെമൺ റൈസും സാൽമണും മാത്രമേ ഉള്ളൂ.
പിന്നെ ഇപ്പൊ വൈകിട്ടോ? വൈകിട്ട് ഇതേ ഉള്ളൂ.
വൈകിട്ട് ബിരിയാണി,
ബിരിയാണി, പിന്നെ
ചിക്കൻ ഗ്രില്ല് ചെയ്തത്.
അത് ഞാൻ ചെയ്യാം, ഗ്രില്ല് ഞാൻ ചെയ്യാം. അപ്പൊ ഇത് സാൽമണ്ണും, ആ സൂപ്പർ. ഇന്ന് ഞങ്ങൾ രാവിലെ ഇന്ന് വെഡിങ് ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. അപ്പം ജിൻസി പെട്ടെന്ന് തട്ടിക്കൂട്ടിയ സംഭവങ്ങളാണ് ഇതൊക്കെ. സാൽമൺ വറുത്ത്, സാൽമൺ ഇവിടുത്തെ ഫേവറേറ്റ് ഫുഡാണ് എല്ലാവരും. എനിക്ക് അത്രയും താല്പര്യമില്ല, എന്നാലും സാൽമൺ ലെമൺ റൈസ്, വാ what A combination.